കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Kochi metro rail പദ്ധതി ഉദ്ഘാടന വേളയിൽ പ്രധാനമന്ത്രിയെ ക്ഷണിച്ച രാഷ്ട്രീയം ഉമ്മൻചാണ്ടിയെ വിസ്മരിച്ചെന്ന് K P C C vice president V T Balram. പുതിയ രാഷ്ട്രീയത്തിന്റെ പൊള്ളത്തരങ്ങൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞു വരുന്നതായും അദ്ദേഹം കുറ്റപ്പെടുത്തി. ശ്രീകൃഷ്ണപുരത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശ്രീകൃഷ്ണപുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഉമ്മൻചാണ്ടി അനുസ്മരണ പൊതുയോഗം K P C C vice president V T Balram ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ഏഴര പതിറ്റാണ്ട് കാലത്തെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഭരണാധികാരികൾ ഏറെ വന്നുപോയിട്ടുണ്ടെങ്കിലും മഹാത്മാഗാന്ധിയുടെ കാഴ്ചപ്പാടിനോട് തൊണ്ണൂറ് ശതമാനത്തോളം നീതി പുലർത്താൻ പൊതുപ്രവർത്തകനെന്ന നിലയിലുള്ള സ്വാധീനവും അധികാരവും ഉപയോഗിച്ച മനുഷ്യനുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് ഉമ്മൻചാണ്ടി എന്നാണ് അദ്ദേഹം പറഞ്ഞു. വിഴിഞ്ഞം ഉദ്ഘാടന വേളയിൽ ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിക്കുക പോലും ചെയ്യാത്തവർ കൊച്ചി മെട്രോ റെയിൽ പദ്ധതി യാഥാർത്ഥ്യവേളയിൽ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചതും മറ്റൊരു രാഷ്ട്രീയ ഇടപെടലാണെന്നും ആ രാഷ്ട്രീയ പൊള്ളത്തരങ്ങൾ എല്ലാ ജനങ്ങളും തിരിച്ചറിഞ്ഞു വരുന്നതായും അദ്ദേഹം കുറ്റപ്പെടുത്തി.
കഴിഞ്ഞ ഒരു ഏഴര പതിറ്റാണ്ടിലേറെ കാലത്തെ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ നിരവധിയായ ഭരണാധികാരികളുണ്ട്. നിരവധിയായ ആളുകൾ മുഖ്യമന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരും ഗവർണർമാരും മറ്റ് അധികാര പദവികളിലും ഇരുന്നിട്ടുണ്ട്. അവർക്ക് ആർക്കെങ്കിലും മഹാത്മാഗാന്ധിയുടെ ഈ കാഴ്ചപ്പാടിനോട് നൂറ് ശതമാനം നീതി പുലർത്താൻ സാധിച്ചു എന്ന് നമുക്കാർക്കും ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. പക്ഷെ നൂറ് ശതമാനം അല്ലെങ്കിലും ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും, ഒരുപക്ഷെ തൊണ്ണൂറ്റഞ്ച് ശതമാനമെങ്കിലും ആ കാഴ്ചപ്പാടിനോട് നീതി പുലർത്തി തൻ്റെ അധികാരവും പൊതുപ്രവർത്തകൻ എന്ന നിലയിലുള്ള തൻ്റെ സ്വാധീനവും ഉപയോഗിച്ച ഒരു മനുഷ്യനുണ്ട് എങ്കിൽ അയാളുടെ പേര് ഉമ്മൻചാണ്ടി എന്നാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. കൊച്ചി മെട്രോ റെയിൽ പദ്ധതിയുടെ ഉദ്ഘാടന വേളയിൽ ഉമ്മൻചാണ്ടി ജീവിച്ചിരിക്കുകയാണ്. ഏറ്റവും സജീവമായി അദ്ദേഹം നിറഞ്ഞ് കേരളത്തിൽ മുഴുവൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ ഉദ്ഘാടന ചടങ്ങിലേക്ക് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിച്ചു കൊണ്ടുവന്ന ആളുകൾക്ക് അതിൽ ഉമ്മൻചാണ്ടി കൂടി ആ വേദിയിൽ ഉണ്ടാവണം, ആ ട്രെയിനിലെ ആദ്യ യാത്രയിൽ അദ്ദേഹത്തിന്റെ കൂടി സാന്നിധ്യം ഉണ്ടാവണം എന്ന് തോന്നില്ല. അത് മറ്റൊരു തരം രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം ഇപ്പോഴും അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ പൊള്ളത്തരവും ജനങ്ങൾ ഇതുപോലെ ഓരോ അവസരങ്ങളിലായി തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
മണ്ഡലം പ്രസിഡന്റ് ഭാസ്കരൻ ചിങ്ങനേഴി അധ്യക്ഷനായിരുന്നു. Suresh Thenginthottam, P Gireesan, Ramakrishnan master, Omana Unni, Balakrishnan master, Bhaskaran Kombath, M C Unnikrishnan, K Gopalakrishnan എന്നിവർ അനുസ്മരണം നടത്തി.